ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ cow ബ്രോക്കറായ മണിച്ചേട്ടൻ്റെ കൂടെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല പശുക്കളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള നാടൻ പശുക്കളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പശുക്കളൊന്നുമില്ല, എല്ലാം നാടൻ പശുക്കളാണ്. എല്ലാം ഒരു 15, 20, 10, 15 കിട്ടുന്ന പാല് കിട്ടുന്ന തരത്തിലുള്ള പശുക്കളാണ്. കുട്ടികൾ കറവ പശുക്കളുണ്ട്, അതുപോലെ തന്നെ ചെന പശുക്കളുമുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആണ് ഇന്ന് മണിച്ചേട്ടൻ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം.
ഓ നമസ്കാരം.
നല്ല നല്ല നാടൻ പശുക്കളാണല്ലോ ഇന്ന്. നാടനും HF ക്രോസും ഒക്കെ ഉണ്ടല്ലോ.
ഇതെല്ലാം നമ്മുടെ പാലക്കാട് ജില്ലയിലെ പശുക്കളാണ്. നാടൻ പശുക്കളാണ്. ഇതാ രണ്ടാം നീറ്റ് പയ്യാണ്. പ്രസവിക്കാൻ ഒരു 3-4 ദിവസം കൊണ്ട് പ്രസവിക്കും പൈ. നല്ല പയ്യ.
ചെനപ്പശുവാണല്ലേ?
ഇത് ചേന പ്രസവിക്കാറായ പയ്യ, പ്രസവിക്കാനായതാണ്.
ആ, നല്ല മടിയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടോ? നല്ല സൂപ്പർ മടി കാമ്പ. അല്ലേ? കാമ്പെല്ലാം എങ്ങനെ ഇരിക്കണല്ലേ? ഒരാഴ്ചക്കുള്ളിൽ ആവും പ്രസവിക്കും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും.
രണ്ടാം നീറ്റ് പയ്യാണ്.
ആഹാ, പ്രതീക്ഷിക്കാവുന്ന പാല്
പാല് ഇതിൽ കടിക്കും.
ഒരു 15ഒക്കെ കിട്ടുമോ?
ഓ, രണ്ടു നേരം കൂടി 15 ഫുള്ളായി കടിക്കും.
രണ്ടു നേരം കൂടെ 15 കിട്ടും.
ഓ കടിക്കും.
ആഹാ,
ഈ പൈ ആര് മേടിക്കാൻ വന്നാലും അതിൻ്റെതായ വിലപ്പാവ് അനുസരിച്ച് പൈ മേടിച്ചു കൊടുക്കുക, മാന്യമായി മേടിച്ചു കൊടുക്കുക.
മാന്യമായ വിലയ്ക്ക് അല്ലേ?
ഇതൊന്നും പറഞ്ഞ പാലിലൊന്നും കുറവ് വരില്ല. പിന്നെ 25 കടിക്കും 20 കടിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആ ആ ആ
മാന്യമായ വിലയ്ക്ക് ഞാൻ മേടിച്ചു കൊടുക്കുക.
നാട്ടിൻപുറത്തേക്ക് വീടുകളിൽ വേണമെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ് അല്ലേ?
ഓ, ഇതൊക്കെ വീടുകളിൽ
ഫാമുകാർക്ക് വേണമെങ്കിലും പോവാം, കൊണ്ടുപോവാം.
ഫോമുകാർക്കും പോവുക, വീടുകളിലേക്കും പോവുക.
ആ, രണ്ടുപേർക്കും പറ്റുന്ന തരത്തിലുള്ളൊരു പശുവാണ് ചേട്ടാ.
പശുവാണത്.
പിന്നെ നമുക്കിത് വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ കറക്കാമല്ലോ അല്ലേ?
ആർക്ക് വേണമെങ്കിലും കറക്കാം, ആർക്ക് വേണമെങ്കിൽ ഈ പൈ പൈ കറക്കാം. ആ ഭാഗം നിൽക്കാം. ഇതാർക്ക് വേണമെങ്കിൽ ഈ പൈ കറക്കാം.
നല്ല ഒതുക്കമുള്ളൊരു പശുവാണ്.
നല്ല ഒതുക്കും, മിണ്ടാതെ നിൽക്കുന്ന വേണ്ടില്ലേ?
അതെ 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 അതെ.
അതെ, മിണ്ടാതെ വീടുകളിൽ എവിടെ വേണമെങ്കിൽ മേയാൻ പറ്റുന്ന പയ്യ.
ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണോ?
ഇതല്ലേ കുട്ടി കൊണ്ടുവന്ന.
അല്ല, ആ, കുട്ടിയിലെ ഇവിടെ കൊണ്ടുവന്ന് വളർത്തുകയാണ്.
ആ, ഇത് കുട്ടിയിൽ കൊണ്ടുവന്ന പയ്യ, വളർത്തുകയാണ്. കുട്ടി കൊണ്ടുവന്ന പയ്യാണ്.
അതായത് നമ്മളെ നാടൻ പശു തന്നെയാണ്.
നമ്മുടെ നാടൻ പശുവാണ്. കുട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് നാടൻ HF ക്രോസാണ്.
നാടൻ HF cross. അതെ അതെ അതെ
അതല്ലേ കണ്ടില്ലേ? നല്ല മടികാമ്പും മാട് വലിയതില്ലേ, നല്ല മാടാണല്ലോ.
അതെ അതെ അതെ. കാണാനൊക്കെ നല്ല ആരോഗ്യമുള്ള അല്ലെ, ഐശ്വര്യമുള്ളൊരു പശുവാണ്.
നല്ല ഐശ്വര്യമുള്ള ആരോഗ്യമുള്ള മാടാണ്. ജേഴ്സിയാണ്, ജേഴ്സി ക്രോസാ.
ജേഴ്സിയാണ്.
ജേഴ്സി ക്രോസ പ്രസവിക്കാനായ പയ്യ. ഒരു 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
ആ ഹാ, ചെനപ്പശുവാണ്. 15 ദിവസം.
ഈ പൈ കൊണ്ടുപോയത് നമുക്ക് ഇറക്കാൻ പറ്റില്ല. ആ 15 ദിവസം നോക്കുന്ന അതെല്ലാം നമ്മൾ പൈ മേടിക്കാൻ വരുന്നവർക്ക് നമ്മൾ വിട്ടു കൊടുക്കുക. നല്ല കാമ്പ.
ഇതിനൊക്കെ എന്ത് പാലാണ് പറയുന്നവർ?
ഇതൊക്കെ രണ്ടു നേരം കൂടി 18 ലിറ്റർ പാൽ കറന്നിട്ടുണ്ടെന്ന് പറയുന്നു.
18.
കഴിഞ്ഞിട്ടില്ലേ കടിച്ചിട്ടുണ്ടെന്ന് പറയും. ചിലപ്പോൾ 2 ലിറ്റർ കുറയാ, 2 ലിറ്റർ കൂടാ. 2 ലിറ്റർ കൂടില്ല. എന്തായാലും ആ പാൽ കടിക്കും എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
കഴിഞ്ഞ പ്രാവശ്യം 18 കറന്നെങ്കിൽ ഇപ്പോഴും എന്തായാലും അത് കിട്ടും.
അത് കടിക്കണം എന്നാണ് ആ മടികാമ്പിൽ തോന്നുന്നത്.
ഇതൊക്കെ നാടനല്ലേ?
ഇതെല്ലാം നമ്മുടെ പാലക്കാടൻ ബസ്കുള.
നമ്മളെ പാലക്കാട്,
നെറ്റിലെ കളറ് ജേഴ്സി ക്രോസാ.
ജേഴ്സി ക്രോസ് ആണല്ലേ?
പറ.
ഈ പശു എന്താണ്, ജേഴ്സി ആണോ?
ഇത് HF cross ആണ്.
ആ, HF cross ആണല്ലേ?
HF cross രണ്ടായിരത്തി പയ്യ,
രണ്ടാം പേരാണ്.
രണ്ടാം പേര് പ്രസവിച്ച പയ്യ.
ആ,
പ്രസവിച്ച ഒരാഴ്ചയായി പ്രസവിച്ചിട്ട്. ഇപ്പൊ എല്ലാം കറന്നു വിട്ടിരിക്ക.
ഓ, ഇപ്പൊ കറന്നു കഴിഞ്ഞു അല്ലേ?
കറന്ന് കഴിഞ്ഞു.
ആ
കാലത്തെ ഒരു 8 ലിറ്റർ ഉണ്ട്, ഉച്ചയ്ക്ക് 4 ലിറ്റർ ഉണ്ട്, 12 ലിറ്റർ പാലുണ്ട്. ഇപ്പോ ആയിട്ടുണ്ട്, ദിവസം ആയിട്ടില്ല,
ആ, ഇനി അത് കൂടും.
കൂടും. ഇന്നൊക്കെ 6-7 ദിവസമായുള്ളൂ. ഒക്കെ കറന്നു വിട്ട് കാരണം മടിയൊക്കെ അയഞ്ഞിറക്കാണ്.
ഉം
കുട്ടി പശുക്കുട്ടിയാണ്, രണ്ടാനീറ്റാണ്.
ഉം
ഇത് നമ്മുടെ നാട്ടിലുള്ള പശുക്കളാ, നാട്ടിലുള്ളതാണ്.
നാടൻ പശുവാണ്, നാട്ടിലുള്ള പശുവാണ്.
നാട്ടില് നാടൻ ഈ ഗ്രാമീണ സ്ഥലങ്ങളിൽ മേഞ്ഞ് നടക്കുന്ന പശുക്കളാണ്. നല്ല ഒതുക്കും നല്ല കാൽസ്യമുള്ള പശുക്കളാണ്.
കറക്കാനൊന്നും പറയുക പ്രശ്നമൊന്നും ഉണ്ടാവൂല അല്ലേ?
അയ്യോ കറക്കതാ ഒരു പ്രശ്നവുമില്ല, കണ്ടില്ലേ?
ആ ഹാ,
കറക്കാൻ ഒരു പ്രശ്നവുമില്ല. അത് ആർക്ക് വേണമെങ്കിലും കറക്കാം.
Okay okay.
ഈ പശു ഇതിൽ ലേശം ക്ഷീണിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസവമാണ്.
ആ, ഇപ്പം പ്രസവം കഴിഞ്ഞതാണോ?
പ്രസവം കഴിഞ്ഞതാ, കറവയുള്ളതാണ്.
കറവയുള്ളതാണ്.
ഇത് പശു പാല് കുറവാണ്, ഒരു 6, 4 10 ലിറ്റർ പാലേ ഉള്ളൂ.
10 ലിറ്റർ പാലേ കിട്ടും.
10 ലിറ്റർ വെറുതെ അത്രയുണ്ട്. നമ്മ മടി നോക്കിയാൽ അറിയാലോ. മാട് മൂന്നാമത്തെ ഈറ്റാണ്. കുട്ടി മൂരിക്കുട്ടി. അപ്പോൾ ഒരു ചെറുകിട പാർട്ടികൾക്ക് ഈ പശു ഒരു വീട്ടുകാർക്ക് പറ്റിയ പശുവാ, പറ്റിയ പശുവാണ്, പറ്റിയ പശുവാണ്.
വീട്ടാവശ്യത്തിന് പറ്റിയ പശു അല്ലേ?
വില വളരെ കുറവായിട്ട് മേടിക്കാൻ പറ്റും. എന്താ ക്ഷീണിച്ചിട്ടുണ്ട്, കൊണ്ടുപോയി നോക്കി നേരെയാക്കിയ പശു നേരെയാവും. HF ക്രോസാ, കുട്ടി മൂരിക്കുട്ടിയാണ്. മൂന്നാമത്തെ ഒരു മാന്യമായ വിലയ്ക്ക് നമുക്ക് മേടിച്ചു കൊടുക്കാം.
നമുക്ക് ഇതൊരു മാന്യമായ വിലക്കൊക്കെ വാങ്ങി കൊടുക്കാമല്ലേ? എന്തായാലും വലിയ വിലയൊന്നും കാണൂല.
ഇതിന് വലിയ വിലയൊന്നും കാണത്തില്ലല്ലോ. ഒരേ വീട്ടാവശ്യക്കാർക്ക് ഒരു ലോണിനോ ചെറിയ ചെറിയ ലോണുകാർക്കൊക്കെ ഈ പശു മേടിച്ചു കൊടുത്താൽ ഒരു കാര്യമായിട്ടാവും. അല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്കാണെങ്കിൽ
അപ്പൊ ഇതുപോലത്തെ പശു വേറെയും കാണൂല ചേട്ടാ?
ഇതുമാതിരത്തെ നമ്മൾ പാർട്ടികൾ വരുമ്പോൾ ഈ പശു ഇല്ല പറഞ്ഞാലും ഇതേമാതിരത്തെ പശു വേറെയുണ്ട്.
ആ,
ഈ പശു ബോഡിയാ, കൊമ്പില്ലാത്ത പശുവാ, കൊമ്പില്ലാത്ത പശു.
കൊമ്പില്ലാത്ത പശുവാണ്.
6, 4 10 ലിറ്റർ പാലുണ്ട്. കുട്ടിയില്ലാത്ത 10 ലിറ്റർ അരക്കറവയാ, അരക്കറവ് പശുവാണ്.
രണ്ടു നേരവും കൂടെ 10. ഓക്കെ.
6, 4 10 ലിറ്റർ ഉണ്ട്. അത് അതിൻ്റെതായ ഒരു വളർത്തുകാർ വരികയാണെങ്കിൽ നമുക്ക് ഈ പശുവിനെ മേടിച്ചു കൊടുക്കാം. അതായത് അരക്കറവിൻ്റെ വിലയ്ക്ക് മേടിച്ചു കൊടുക്കാം.
അരക്കറവന്റെ വിലയ്ക്ക് വാങ്ങിച്ചു.
വിലയ്ക്ക് മേടിച്ച് നമ്മുടെ പാലക്കാട് ജില്ല, പാലക്കാട്ടിലുള്ള പശുക്കളാണ് നിൽക്കുക.
ഓ, അത് ശരി. ആ, ഇത്
അല്ലാതെ വേറെ എവിടെ നിന്നില്ല. ഇവിടെ കുട്ടിയിൽ മേടിച്ച് വളർന്നത് വന്നതല്ല.
തമിഴ്നാട്ടിൽ നിന്ന് വന്നതല്ല ചേട്ടാ. ഇത് ജേഴ്സിയാണോ?
ഇത് ജേഴ്സിയാണ്, മൂന്നാമത്തെ പ്രസവ.
ഇത് മൂന്നാമത്തെ പ്രസവം. അതായത് കാലത്ത് കംപ്ലീറ്റ് കറന്നു വിട്ടിട്ടുണ്ട്. ഇപ്പൊ 8 ലിറ്റർ പാലുണ്ട്.
8 ലിറ്റർ പാലുണ്ട്.
8 ലിറ്റർ പാലുണ്ട്. ഉച്ചയ്ക്ക് 4, 4.5, 5 ലിറ്ററോളം പാലുണ്ട്.
ആ
മൂന്നാമത്തെ പ്രസവ.
ആഹാ,
കുട്ടി പശുക്കുട്ടിയാണ് ഉമ്മത്തുണ്ട്. പ്രസവിച്ചിട്ട് നിൽക്കി 8-ഓ 9 ദിവസമായി പ്രസവിച്ചിട്ട്.
9 ദിവസമേ ആയിട്ടുള്ളൂ അല്ലേ?
9 ദിവസമായിട്ടുള്ളൂ. പശു ലേശം പിന്നെ നാട്ടിലൊക്കെ മേഞ്ഞ് നടക്കാനായിട്ട് ലേശം ക്ഷീണിച്ചിട്ടുണ്ട്. ക്ഷീണിച്ചാലും ഇനി കൊണ്ടുപോയി പശു നേരെയാകാൻ പറ്റും. അതിൻ്റെ ആൾക്കാർ വരുവാണെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വിലയ്ക്ക് ഒരു മാന്യമായ വിലയ്ക്ക് ഞാൻ ഈ പശു എടുത്തു കൊടുക്കാം. പരമാവധി കുറവായിട്ട് എടുത്തു കൊടുക്കാം.
അല്ലേ, വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു പശുവാണ്.
അതാ വീട്ടുകാർക്ക് പറ്റിയ പശുവാണല്ലോ. അല്ലാണ്ട് ഒരുപാട് വലിയ പശു 20 ലിറ്റർ 30 കടിക്കും പറഞ്ഞ പശുവൊന്നുമല്ല. ഒരു ആവറേജ് പാല് കടിക്കും. ഒരു ചെറുകിട പാർട്ടികൾക്ക് പറ്റിയ പശുവാണിത്.
പിന്നെ നമ്മളെ നാടൻ പശുവൊക്കെ ആണെങ്കിൽ പറയുന്ന പാല് ഏകദേശമൊക്കെ കിട്ടുകയും ചെയ്യും,
അതെ, ഈ പറഞ്ഞ പാലൊന്നും വളരെ കുറയൊന്നുമില്ല,
കുറയാതെ തന്നെ കിട്ടും.
കുറേ തന്നെ കടിക്കും. എന്താ നമ്മുടെ നാടൻ പശുവാണേ. ഇതെല്ലാം ഇപ്പോൾ കറന്ന് മടിയൊന്നുമില്ലാതെ എല്ലാം കറന്നു, കാലത്ത് കറന്നു വിട്ടതാ.
ഓ, രാവിലെ എല്ലാത്തിനെയും കറന്നു അല്ലേ?
എല്ലാത്തിനും കറന്നു,
അപ്പൊ ഇവിടെ ഇത്രയും പശുക്കളുണ്ട്, ഇതിനെ എല്ലാത്തിനെയും കറന്നു നിർത്തിയിരിക്കുകയാണ്.
എല്ലാത്തിനും കറന്ന് നിർത്തിയിരിക്കുക. ഈ പശു രണ്ടാം ഈറ്റാണ്. HF cross ചെറിയ പശുവാണ്.
HF cross ആണല്ലേ?
HF cross ആണ്. രണ്ടാമത്തെ ഈറ്റ. കുട്ടി പശുക്കുട്ടിയാണ് ഇതിന്റെ. ഇതാ പശുക്കുട്ടികളെ.
ഇതൊക്കെ ഇവിടെ വളർന്ന കുട്ടികളാണോ അല്ല പശുക്കളാണോ?
ഇതെല്ലാം നമ്മുടെ നാട്ടിൽ പാലക്കാട് ജില്ലയിൽ വളർന്നതാണ്.
പാലക്കാട് ജില്ലയിലെയാണ്.
അല്ലാണ്ട് എവിടെ നിന്നുമല്ല. അതായത് നാട്ടില് വീടുകളിൽ വളർത്തിയ പശുക്കളാണ്.
ആഹാ, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല.
അല്ലല്ല, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ഇതൊക്കെ വീടുകളിൽ നിന്ന് വളർത്തി.
അപ്പൊ ഇതിപ്പോ നമ്മളെ കേരളത്തിലെ കാലാവസ്ഥയായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പശുക്കളായിരിക്കും അല്ലേ?
അതായത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണ്. എവിടെ കൊണ്ടുപോയാലും ഈ പശുവിന് ഒരു സൂക്കേടോ വേറെ ഒന്നും ഉണ്ടാവില്ല. പാലിലൊന്നും വലിയ കുറവൊന്നും വരില്ല. അതിൻ്റെതായ ഒരു വിലപ്പാകത്തിനനുസരിച്ച് മേടിച്ചു കൊടുക്കാതെ.
Okay okay okay. നല്ല ബ്ലാക്ക് ആണല്ലേ? ബ്ലാക്ക് ജേഴ്സി ആണോ?
ഇത് ബ്ലാക്ക് ജേഴ്സിയാ. മൂന്നാമത്തെ പ്രസവം.
ആ, നല്ല ഡിമാൻഡുള്ള പശു അല്ലേ ഈ ബ്ലാക്ക് ജേഴ്സിയൊക്കെ?
നല്ല ഡിമാൻഡുള്ളത്. ഇത് കാലത്ത് ഒരു 10 ലിറ്റർ വരും.
കാലത്ത് 10 കിട്ടും.
കാലത്ത് 10 കടിക്ക്. ഇനി ഒരാഴ്ച പ്രസവിക്കാനുണ്ട്.
ആഹാ.
ഒരാഴ്ച പ്രസവിക്കാനുണ്ട്. മൂന്നാമത്തെ പ്രസവമാണ്. മടിയായിട്ടുണ്ട്.
ഇത് രണ്ടു നേരം കൂടെ ഒരു 15ഒക്കെ കിട്ടൂലേ?
2 നേരം കൂടി 15ഒക്കെ ആവറേജ് 15 കടിക്കും. തീറ്റ കൊടുത്താൽ കൂടി കടിക്കും. ഈ പശു രണ്ടാമത്തെ തീറ്റ പ്രസവിക്കാൻ പോകുന്നത്.
രണ്ടാമത്തെ ഈറ്റാണ്. ആ ആ.
ഒരു 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
ഓ, ഇനിയൊരു 15 ദിവസമുണ്ട്.
15 ദിവസം പിടിക്കും. രണ്ടാമത്തെ തീറ്റാണ്.
ആ, അപ്പൊ ഇത് ഈ പശുവൊക്കെ ഇപ്പം നമ്മൾ ഇപ്പോഴങ്ങനെ വാങ്ങിച്ചോണ്ട് പോയാലും 15 ദിവസം അവിടെ ചെന്നാലും ഒരു ഇത് കിട്ടൂല്ലേ? ഒരു 10 ദിവസമെങ്കിലും കിട്ടൂല്ലേ ഒരു 5 ദിവസത്തിനൊക്കെ വാങ്ങിക്കുന്നവർക്ക്?
ഒരു 10 ദിവസം അവർ നോക്കി അവരുടെ തീറ്റയും അതെല്ലാം കൊടുത്ത് കറക്റ്റായി കഴിഞ്ഞിട്ട് അവിടെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പശു ഡീസൻ്റ് ആവും. ഇത് ഒരു 15-16 ലിറ്റർ പാല് വരും.
പക്ഷെ ഇത് നല്ല ആരോഗ്യമുള്ള പശുവല്ലേ?
നല്ല ആരോഗ്യമുള്ള പശുവാണ്. വലിയ മൂപ്പൊന്നുമില്ല. അവരെല്ലാം എവിടെ വേണമെങ്കിലും മേയാനോ എവിടെ വേണമെങ്കിലും വിടാം.
കറക്കാനൊന്നും വലിയ പ്രശ്നം കാണൂലല്ലേ?
കറക്കാനൊന്നുമില്ല. പിന്നെ പാല് പിന്നെ തട്ട് പിടിക്കൊന്നുമില്ല. പാല് പോരാ, ചിലവരൊക്കെ പശു കൊണ്ടുപോയിട്ട് ആ പാല് പോരാ ഈ പാല് പോരാ ചില ആവലാതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ തീറ്റന്റെയും കാലാവസ്ഥന്റെയും ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. നമ്മുടെ ഇവിടുത്തെ പശു കൊണ്ടുപോയാൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല.
ഇതെല്ലാം നാടനാണല്ലോ അല്ലേ? നമ്മളെ ഈ ഒരു ഫാമിൽ നിൽക്കുന്ന എല്ലാ നാടൻ പശുക്കളാണ്.
ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള പൈക്കളാണ്. എല്ലാം നമ്മുടെ നാട്ടിലുള്ള പൈക്കളാണ്. പാലക്കാട് പശുക്കളാണ്. ഇത് ബോഡിയാണ്. അതായത് അരക്കറവ. പ്രസവിച്ച് 6 മാസമായി പ്രസവിച്ചിട്ട്.
അരകറവേണ്. ആ,
ഇപ്പോൾ 5, 3, 8 ലിറ്റർ പാലുണ്ട്.
ഓ, പ്രസവിച്ചിട്ട് 6 മാസമായി. അപ്പൊ ഇതിനെ കൊടുക്കുമ്പം കുട്ടി ഉൾപ്പെടെയാണോ കൊടുക്കുന്നത്?
ആ കുട്ടി ഉൾപ്പെടെ. ഇതിന് കുട്ടിയില്ല അപ്പോൾ.
കുട്ടിയില്ല.
കുട്ടിയില്ല.
ആ ആ ആ
കുട്ടിയില്ലാതെ കറന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാം ഈറ്റ ഇറങ്ങി HF cross ആണിത്.
ഉം, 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 ഉം. ഇത് ക്രോസ് അല്ലേ? HF cross അല്ലേ? കൊള്ളാം, നല്ല പശു അല്ലേ?
ആ നല്ല പശു, നല്ല വലിപ്പമുള്ള പയ്യുവാണ്. ഒന്ന് ശരീരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പയ്യ നല്ല പയ്യ. ഇതാണ് കറക്കാൻ എല്ലാം കറന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം.
അടുത്ത ജേഴ്സി. ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ആ,
രണ്ടാമത്തെ പ്രസവം. ഇപ്പോൾ 9 ലിറ്റർ പാലുണ്ട് കാലത്ത്.
9 ലിറ്റർ പാല്.
9 ലിറ്റർ പാലുണ്ട്.
ഉം, ഉം.
കുട്ടി മൂർക്കുട്ടിയാണ്. നിങ്ങൾക്ക് പെറ്റിട്ട് 5-6 ദിവസമായി.
ഓ, 6 ദിവസമായി.
6 ദിവസമായി.
ഉം,
ഇപ്പൊ പ്രസവിച്ച് എല്ലാം കറന്നു വിട്ടൊക്കെയാണ്.
ഉം. ഇത് കറക്കാൻ വല്ല പ്രശ്നം ഉണ്ടാവുമോ?
ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
ഇതാ ഒരു പ്രശ്നവുമില്ല.
വീട്ടിൽ സ്ത്രീകൾക്കൊക്കെ കറക്കാവുന്ന തന്നെ അല്ലേ?
ആ ആ ഇതാണ്ട. സ്ത്രീകൾക്കെല്ലാം കറക്കാൻ പറ്റിയ പശുവാണിത്.
ഉം.
ജേഴ്സി, ഒറിജിനൽ ജേഴ്സിയാ.
ഓക്കെ. ഒരു മാന്യമായ വിലയ്ക്ക് ആവശ്യക്കാർക്ക് വന്നാൽ
ഇതൊക്കെ ഒരു ആവശ്യക്കാർ വന്നപ്പം ചുമ്മാ വില 50 തരി 60 തരി 70 തരി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
പാർട്ടിക്കാർ വന്നിട്ട് ഈ പശു മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കാണുന്ന പാർട്ടിക്കാർ കാണുന്ന വിലയിൽ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞ നമ്മ പാർട്ടിക്കാരുടെ അടുത്ത് അവർക്ക് മാന്യമായ വിലയ്ക്ക് പശു മേടിച്ചു കൊടുക്കുക.
ഉം. ഉം, ഉം, ഉം. ഉം. അതൊരു നല്ല ആരോഗ്യമുള്ളൊരു പശുവാണല്ലോ അല്ലേ?
ഇത് നല്ല ആരോഗ്യമുള്ള പയ്യാണ്. നല്ല ആരോഗ്യമുള്ള പയ്യാണ്.
ഇത് പ്രസവിച്ചതാണോ?
ഇല്ല, പ്രസവിക്കാറായതാ. ഒരു 15 ദിവസം പിടിക്കും.
പ്രസവിക്കാറായതാണല്ലേ? 15 ദിവസം പിടിക്കും.
ഈ പയ്യ 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ. നല്ല ആരോഗ്യമുള്ള പയ്യാണ്. ഇതൊരു 10-15 ലിറ്റർ പാലോളം 2 നേരം കൂടി വരും.
15 ലിറ്റർ പാല്.
അപ്പോൾ അവർ 2 നേരം കൂടി വരും. അത് ആയിട്ടില്ല കേട്ടോ.
ആയിട്ടില്ല.
ഇനി ഒരു 15 ദിവസം പിടിക്കും. നല്ല ആരോഗ്യമുള്ള പയ്യ.
ആ ആ ആ. അപ്പൊ ഇതിനെയൊക്കെ ഇപ്പൊ പെട്ടെന്നൊക്കെ വാങ്ങിച്ചോണ്ടൊക്കെ പോകുന്നവർക്ക് വീട് അവിടുത്തെ കാലാവസ്ഥയായിട്ടൊന്ന് യോജിച്ചു വരും അല്ലേ?
ആ അവിടുത്തെ അവരുമായിട്ട് അവരുടെ വീടുകളിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ കാലാവസ്ഥ ചോദിച്ചു കഴിയുമ്പോഴേക്കും പശു പ്രസവിക്കും. പിന്നെ ഒരു കേടുപാടും ഉണ്ടായില്ല, കാൽസ്യം കുറയില്ല, ഒന്നും ചെയ്യില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പൈക്കളാണ്.
ഒന്നും കുറയില്ല.